ഈ ഡെപ്യൂട്ടി കമ്മീഷണറുടെയൊക്കെ മുകളിൽ അത് അവരെയൊക്കെ നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു പദവിയാണ്. അപ്പോൾ അങ്ങനെയുള്ള കറപ്റ്റഡ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥരെ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് നിയമിച്ച്, സി പി എമ്മിൻ്റെ പാർട്ടിയുടെ നിർദ്ദേശപ്രകാരം നിയമിച്ച് ഇത് ഈ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ചില ഉദ്യോഗസ്ഥരും കള്ളുഷാപ്പ് നടത്തുന്ന വ്യാജമദ്യ നിർമ്മാ നിർമ്മിക്കുന്ന ആളുകളും സി പി എമ്മിൻ്റെ നേതൃത്വം തമ്മിൽ കൂടിയുള്ള ഒരു നെക്സസ് ആണ് ഇതുപോലുള്ള വ്യാജമദ്യ നിർമ്മാണത്തിൻ്റെ പ്രധാന കണ്ണികൾ. ഇതിന് സംസ്ഥാനത്തെ ഏജൻസികൾ അന്വേഷിച്ചാൽ ഇത് എവിടെ എവിടെ എത്തില്ല. കഴിഞ്ഞ ആറേഴ് മാസം കൊണ്ട് മാത്രം നിരവധി സ്പിരിറ്റ് കേസുകൾ, പ്രതികളില്ലാത്ത സ്പിരിറ്റ് കേസുകളാണ് എക്സൈസ് പിടിക്കുന്നത്. കാരണം വിവാദമാവുമ്പോൾ ഈ സ്പിരിറ്റിനെ സ്പിരിറ്റിൻ്റെ ലോബി ആളുകൾ തന്നെ എവിടെയെങ്കിലും കുറച്ച് ക്യാനുകൾ വെച്ച് പ്രതികളില്ലാത്ത സ്പിരിറ്റ് കേസുകൾ പിടിക്കുകയാണ്. അത് എത്ര അന്വേഷിച്ചിട്ടും പ്രതികളെ കിട്ടുന്നില്ല. അപ്പോൾ ആ കേസ് അവിടെ തന്നെ തേച്ച് മാച്ച് കളയാണ്. അപ്പോൾ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റും സി പി എം നേതൃത്വവും തമ്മിലുള്ള നെക്സസ് ആണ് ഇത്. ഈ ഇവരുമായിട്ടുള്ള ചേർന്ന് വ്യാജമദ്യ നിർമ്മാ നിർമ്മാതാക്കളുമായി ചേർന്നിട്ടുള്ള നെക്സസ് ആണ്. അപ്പോൾ ഇതിനെതിരെ വളരെ വിശദമായ ഒരു അന്വേഷണം സംസ്ഥാനത്തെ ഒരു ഏജൻസി അന്വേഷിച്ചിട്ടും ഇപ്പോൾ അത് നമുക്ക് വെളിച്ചത്ത് കൊണ്ടുവരാൻ കഴിയില്ല. നമുക്കൊരു ജുഡീഷ്യൽ അന്വേഷണം, ഒരു സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് അന്വേഷിച്ചാൽ മാത്രമേ ഈ കേരളത്തിൽ വ്യാപകമായി കൊണ്ടിരിക്കുന്ന വ്യാജമദ്യ ഉൾപ്പെടെയുള്ള, ഇപ്പോൾ മയക്കുമരുന്നിനെ കുറിച്ച് വളരെ ഒരു ആഴത്തിലുള്ളൊരു ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ അപകടകരമാണ് വ്യാജമദ്യ നിർമ്മാണവും. അതിൽ സി പി എമ്മിൻ്റെയും എക്സൈസ് ഉദ്യോഗസ്ഥരുടെയും എല്ലാം പങ്ക് വെളിച്ചത്ത് കൊണ്ടുവരണമെങ്കിൽ ഒരു ജുഡീഷ്യൽ അന്വേഷണം തന്നെ നടത്തേണ്ടതാണ്. അത് ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെടുക. നൂറ് ശതമാനം ഈ ഈ നടത്തുന്ന ഈ ബംഗാരു എന്ന് വിളിക്കുന്ന രംഗനാഥൻ അവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറിയാണ്. ബംഗാരുവിൻ്റെ ഭാര്യ രണ്ട് ടേമായിട്ട് അവിടെ സി പി എമ്മിൻ്റെ പഞ്ചായത്ത് മെമ്പറാണ്. എരുത്തിയാമ്പതി പഞ്ചായത്തിലെ പഞ്ചായത്ത് മെമ്പറാണ് ഈ രംഗനാഥൻ. സി പി എമ്മിൻ്റെ ഉന്നത നേതാക്കളുമായിട്ട് അവരൊക്കെ സൈലന്റ് പാർട്ട്ണർമാരായിട്ട് കച്ചവടത്തിൽ പങ്കാളികളാണ്. ഇതുവരെ ഇതുവരെ ഇപ്പോഴും ആ ഷാപ്പുകൾ കമ്മീഷണറുടെ നിർദ്ദേശം കിട്ടിയാലേ അടയ്ക്കുള്ളൂ എന്നാണ് പറഞ്ഞത്. സാധാരണഗതിയിൽ ഇതുപോലെ എന്തെങ്കിലും കൃത്രിമം നടന്നിട്ടുണ്ടെന്ന് കണ്ടാൽ ആദ്യം അടയ്ക്കുന്നത് ആ ലൈസൻസിയുടെ പേരിലുള്ള മുഴുവൻ ഷാപ്പുകളും അടയ്ക്കുക എന്നുള്ളതാണ്. അത് കേരളത്തിൽ ഏതൊക്കെ റേഞ്ചിലുണ്ടെങ്കിലും ആ ലൈസൻസിയുടെ പേരിലുള്ള മുഴുവൻ ഷാപ്പുകളും അടയ്ക്കുക എന്നാണ് അതിൻ്റെ നടപടിക്രമം. പക്ഷേ ഒരു ഷാപ്പും ഇതുവരെ അടച്ചിട്ടില്ല. ആ ലൈസൻസി തന്നെ നടത്തുന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യ ലൈസൻസി ആയിട്ടുള്ള ഏഴ് ഷോപ്പുകളുണ്ട്. ഇത് നട ഈ ഷാപ്പുകൾ നടത്തുന്ന ബംഗാരു അദ്ദേഹം ലൈസൻസി ആയിട്ടുള്ള ഒരു അഞ്ച് ഷോപ്പും കൂടെ ഉണ്ട്. ഇതെല്ലാം ഈ അന്വേഷണത്തിന്റെ പരിധിയിൽ കൊണ്ടുവരണം. ചിറ്റൂരിലെ മൊത്തമുള്ള സ്പിരിറ്റ് വ്യാജമദ്യ നിർമ്മാണം എല്ലാം ഒരു ജുഡീഷ്യൽ അന്വേഷണവും കൂടെ നടത്തും.